കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സ്വജനപക്ഷപാതവും അഴിമതിയും അരങ്ങേറുന്നു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ നിയമനത്തിനെതിരെ ഇടതുപക്ഷ വാർഡ് മെമ്പർമാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിവന്ന് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മൗനം പാലിക്കുകയാണുണ്ടായത്. മാത്രമല്ല, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനന്ദ നാരായണന്റെ മക്കളെയും മരുമക്കളെയും തിരുകി കയറ്റിയ നടപടിയെ ന്യായീകരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അംഗൻവാടി ഹെൽപ്പർ വർക്കർ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ ഇന്റർവ്യൂ ബോർഡിൽ ക്രമക്കേടുണ്ടെന്ന് നേരത്തെ എൽഡിഎഫ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്റർവ്യൂവിന് ശേഷം വന്ന ലിസ്റ്റിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ മരുമകളായ രണ്ടുപേരിൽ ഒരാളെ രണ്ടാം സ്ഥാനക്കാരിയായും ഒരാളെ 15-ാം സ്ഥാനക്കാരിയായും തിരുകി കയറ്റിയാണ് ചെയ്തതെന്ന് അവർ ആരോപിച്ചു. ഇടതുപക്ഷ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടന്ന ധർണ സമരം CPIM area secretary K S Ashokan ഉദ്ഘാടനം ചെയ്ത് പാർലമെന്ററി പാർട്ടി ലീഡർ E A Jayathilakan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ടി ആർ ബാബു സ്വാഗതം ആശംസിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി അഭിവാദ്യം ചെയ്തു. വാർഡ് മെമ്പർമാരായ ഉഷ ശശിധരൻ, ശകുന്തള വത്സൻ, P C Nikhil, Sajitha Shaju, Deepa poly, V J Williams, CPIM Kuttichira local secretary Tomy Kalambadan എന്നിവർ സംസാരിച്ചു.